ഈ പാനലിലേ ഇവിടെ രണ്ട് സൈഡിലായിട്ട് മുകളിൽ പൊന്തിയിട്ട് രണ്ട് കമ്പി ഇങ്ങനെ കാണിക്കും.
ഉം. ഉം, അതെ.
ഇത് ഇതെന്താ സംഭവം?
അത് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. അത് മിന്നൽ രക്ഷാചാലകം എന്ന് മലയാളത്തിൽ പറയും.
അതായത് ഓ
ഇടിമിന്നലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ സ്ട്രക്ചറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നതാണ് ലൈറ്റ്നിങ് അറസ്റ്റർ.
ഒരു സേഫ്റ്റിയാണത്.
സേഫ്റ്റിയാണ്.
ഓക്കെ, അപ്പൊ ഇതിൽ രണ്ടെണ്ണം കൊടുക്കണം.
അത് രണ്ടെണ്ണം കൊടുത്തത് സാധാരണ ഒന്നൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ നമ്മളിവിടെ അത്യാവശ്യം ഏരിയ കവർ ചെയ്യുന്നത് കൊണ്ട് രണ്ട് സൈഡിലും നമ്മൾ ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതിന് ശരിക്കും എത്ര എർത്തിങ് വരുന്നുണ്ട്?
അതായത് ഇപ്പോൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന്, ഇത് നമ്മൾ നേരെ ഈ പൈപ്പ് വയർ വഴി, ഇത് അലുമിനിയം കേബിളാണ് ഈ വരുന്നത്.
ഉം. ആ ആ
ഈ അലുമിനിയം കേബിൾ വഴി നമ്മൾ നേരെ മണ്ണിലേക്ക് കൊണ്ടുപോയി ഏകദേശം രണ്ടര മീറ്റർ താഴ്ചയിൽ നമ്മൾ കുഴിയെടുത്തിട്ട് അതിലേക്കാണിത് താഴെ ഇറക്കുന്നത്.
അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് രണ്ടര മീറ്റർ താഴോട്ട് താത്തിയിട്ടുണ്ട്.
രണ്ടര മീറ്റർ താഴത്തേക്ക് ആ കോപ്പർ റോഡൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് ചെയ്യുക.
ഓക്കെ.
അതിന് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പിന്നെ സ്ട്രക്ചറൽ എർത്തിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വേറെ ആ, ആ കോപ്പർ അടിച്ചിട്ട് നമ്മൾ ആ ഈ കോപ്പർ വയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ കാണിക്കുന്നത് ദാ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ ഇവിടുന്ന് താഴേക്ക് ഒരു കമ്പി കൊടുക്കുന്നു അല്ലേ? ഇതാ ഇവിടെ ഇവിടെ ഈ സൈഡിൽ.
ഇതാ ഈ സൈഡിലായി.
ഓക്കെ, അപ്പൊ ഇതും ഇതേപോലെ ഗ്രൗണ്ടിലോട്ടാണ് പോകുന്നത്.
ആ അത് ഈ സ്ട്രക്ചറൽ ഒരു എർത്തിങ് ആണ്.
ആ ആ
പിന്നെ അതേ പുറമെ നമുക്ക് ഡി സി സൈഡിലും എ സി സൈഡിലും എർത്തിങ് വേറെ വരുന്നുണ്ട്. അത് താഴെ നമ്മൾ ഡി ബിൻ്റെ ഭാഗത്താണ് പോകുന്നത്,
ഓക്കെ ഓക്കെ, അപ്പൊ ടോട്ടൽ മൂന്ന് എർത്തിങ് ആണ് ഇതിന് വന്നിട്ടുള്ളത് അല്ലേ?
അത് വരുന്നത്. അതെ,
Okay okay. കഴിഞ്ഞ ദിവസം നമ്മളൊരു സോളാർ ചെയ്യുന്ന വാട്ടർ ഫിൽറ്റർ ചെയ്യുന്ന ഒരു ഷോപ്പ് നമ്മൾ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ അവർ ചെയ്തിട്ടുള്ള ഒരു സൈറ്റിലുള്ളത്. ഇവിടെ അത്യാവശ്യം വലിയൊരു സോളാർ പാനൽസ് ക്വാണ്ടിറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ സൈറ്റത്തെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് പരിചയപ്പെടാം. ഷാദിൽ, welcome back. സുഖല്ലേ?
സുഖമാണ്.
ഓക്കെ, നമ്മൾ ഈ സൈറ്റിന്റെ പ്രത്യേകത ഇത് എവിടെ ലൊക്കേഷൻ? എവിടെ?
ഇത് നമ്മൾ koottilangadi Parady യിൽ ഷാഫി എന്നാണ് നമ്മൾ കസ്റ്റമറുടെ പേര്. അവരെ ഷാഫി, അവരുടെ വീട്ടിലാണ് നമ്മൾ സിസ്റ്റം ചെയ്തിട്ടുള്ളത്.
കസ്റ്റമർ ഷാഫി എന്നാണ്. ഓക്കെ, റെഡി.
ഏകദേശം ten kilo watt hybrid solar സിസ്റ്റമാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്.
പത്ത് കിലോ വാട്ട് ഹൈബ്രിഡിലാണ് വന്നിട്ടുള്ളത്.
പത്ത് കിലോ വാട്ട് ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇത് ഏകദേശം പതിനെട്ട് പാനൽ വെച്ചിട്ട് അത് നമ്മൾ ഷോപ്പിൽ അന്ന് കാണിച്ചു തന്നില്ലേ ലാസ്റ്റ് ഒരു five ninety bifacial top con N type.
ഓക്കെ, ആ യെസ്, bifacial ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് complete ബൈഫേഷ്യലാണ്.
ഇത് ഫുള്ള് ബൈഫേഷ്യൽ മൊഡ്യൂളാണ്.
ഇവിടെ ടോട്ടൽ എത്ര പാനലാണ് പറഞ്ഞത്?
മൊത്തം പതിനെട്ട് പാനൽ വരുന്നുണ്ട്.
പതിനെട്ട് പാനൽ.
അതെ,
പതിനെട്ട് പാനലും ബൈഫേഷ്യലാണ്. അതായത് രണ്ട് സൈഡിൽ നിന്നും ബൈ ഫേസ്, അത് പേര് തന്നെ ഉണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് solarenergy, ആ കറണ്ട് നമുക്ക് ഏഹ്, ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്.
പ്രൊഡക്ഷൻ കിട്ടുന്ന രൂപത്തിൽ
ഓക്കെ
അത് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ബാറ്ററി വെച്ചിട്ടുണ്ട്. ആ ബാറ്ററിയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ഇവർക്ക് കറണ്ട് പോകുന്ന ഘട്ടത്തിൽ അവർക്ക് വീട്ടിൽ, സാധാരണ നമ്മൾ ഓൺ ഗ്രിഡിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കെ എസ് ഇ ബിൻ്റെ ലൈനിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഉപയോഗത്തിന് കറണ്ട് കിട്ടില്ല.
ഓക്കെ
അപ്പോൾ അതിന് നേരെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് ശരിക്കും നമ്മൾ നേരെ കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുകയാണ്.
ഓക്കെ, അതായത് കെ എസ് ഇ ബിക്ക് മാത്രമേ കൊടുക്കലുണ്ടാവുള്ളൂ.
ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞ സിസ്റ്റം അങ്ങനെയാണ്.
ഓക്കെ, അപ്പം ആക്ച്വലി ഓൺ ഗ്രിഡിൽ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ള ഇതില്ല, പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല എന്നല്ല, അതിൻ്റെ സിസ്റ്റം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരെ കെ എസ് ഇ ബിൻ്റെ ലൈനിലേക്ക് കൊടുക്കുക.
ഉം.
നമുക്ക് വീട്ടിലേക്കുള്ള കറണ്ട് നമ്മൾ സാധാ കെ എസ് ഇ ബിക്ക് നമുക്ക് തന്നൊരു കണക്ഷൻ ഉണ്ടാവുമല്ലോ, കെ എസ് ഇ ബി വീട്ടിലേക്ക് തന്നൊരു കണക്ഷൻ, അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക.
ആ അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കറണ്ടിനെയാണ് ഗ്രിഡിലേക്ക് പോകുന്നത്.
ഓക്കെ
അവിടുന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് വലിക്കുന്നു സാധാ പോലെ. പക്ഷെ അതിലൊരു സെക്യൂരിറ്റിയും മെഷർമെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളൊരു സംഭവമാണ്.
ഓക്കെ
ഇപ്പോൾ ലൈനിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സോളാർ പാനൽ ഇരിക്കുന്നുണ്ടെങ്കിലും പ്രൊഡക്ഷൻ ഒരിക്കലും കെ എസ് ഇ ബിൻ്റെ ലൈനിലേക്ക് പോവില്ല, കസ്റ്റമേഴ്സിന് ഇത് ഉപയോഗിക്കാനായിട്ട് കിട്ടില്ല.
പ്രത്യേകിച്ച് ഇപ്പോൾ ചില സമയത്ത് കെ എസ് ഇ ബി ലൈനിൽ ടച്ച് വർക്കൊക്കെ നടക്കുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ പവർ കട്ട് വരുന്ന അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്.
പവർ കട്ട് വരും. ആ, അതെ അതെ അതെ
അപ്പോൾ അത്തരം അവസരങ്ങളിലൊക്കെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്ര അധികം പാനൽസ് ഉണ്ടെങ്കിലും ഒരിക്കലും അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തൊരു ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമുക്കൊരു ഒരു തുള്ളി കറണ്ട് പോലും അതിന് കിട്ടൂല എന്നർത്ഥം.
അതെ, കിട്ടൂല.
ഓക്കെ, ഓഫ് ഗ്രിഡ് ആണെങ്കിൽ കസ്റ്റമർക്ക് മുഴുവനായിട്ട് കിട്ടും.
ആ കിട്ടും.
പക്ഷേ നമുക്ക് കെ എസ് ഇ ബിക്ക് കൊടുക്കാനും പറ്റൂല.
അതെ, അത് മൂന്ന് മൂന്ന് രൂപത്തിലാണ് സിസ്റ്റം നമുക്ക് വരുന്നത്: on grid, off grid, hybrid.
Okay,
Off grid എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിനായിട്ട് ഒരു ബന്ധമില്ലാത്ത സംഗതിയാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യുക, ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുക.
ഓഫ് ഗ്രിഡ് പറഞ്ഞു. ഓക്കെ,
അതിന് എഫിഷ്യൻസി കുറവാണ്, കാരണം നമുക്ക് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ച് ബാറ്ററി നമ്മൾ
അത് നമ്മളിപ്പോൾ ആക്ച്വലി നമുക്ക് കറണ്ട് ഇപ്പോൾ രണ്ട് എ സി ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു എ സി ഒക്കെ പോകാൻ സാധ്യതയുള്ളൂ എന്നൊക്കെ പറയണ കേൾക്കാം. അങ്ങനെ
അല്ല, രണ്ടും മൂന്നും എ സി വെക്കുന്ന രൂപത്തിലൊക്കെ നമുക്ക് ചെയ്യാം. അതിന് പറ്റുന്ന ഇൻവെർട്ടറുകൾ ഓഫ് ഗ്രിഡിൽ ചെയ്യാം.
ആ ഓഫ് ഗ്രിഡിൽ ചെയ്യാം. അത് ഇൻവേർട്ടറിൽ പവർ കൂട്ടി കൊടുക്കണം.
പവർ കൂട്ടി കൊടുക്കണം. ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടറുകളൊക്കെ വെച്ച് നമുക്ക് റൗട്ട് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടറൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ
അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എന്താ വെച്ചാൽ അതിനനുസരിച്ച് കോസ്റ്റ്ലി വ്യത്യാസം വരും.
ഓക്കെ.
പിന്നെ ബാറ്ററി ബാക്കപ്പ് നമ്മൾ കൂട്ടേണ്ടി വരും. ഓഫ് ഗ്രിഡ് ആകുമ്പോൾ നമ്മൾ കൂടുതൽ ബാറ്ററി, സാധാരണ നമ്മൾ ചെയ്യുന്ന സിസ്റ്റത്തിലൊക്കെ ഒരു നാൽപ്പത്തെട്ട് അല്ല അൻപത്തി ഒന്ന് പോയിൻറ്റ് ആറ് വോൾട്ട് പിന്നെ ഹൺഡ്രഡ് എച്ച് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുക.
ഓ
അപ്പോൾ അങ്ങനത്തെ രണ്ടോ മൂന്നോ ബാറ്ററി പാക്കൊക്കെ വെച്ചാൽ രണ്ടും മൂന്നും എ സി ഒക്കെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം. ഉപയോഗിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ ഒരു എ സി ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്കൊരു ബാറ്ററി തന്നെ ചെറിയ രൂപത്തിലൊക്കെ ഉപയോഗിക്കാം.
പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഒരു ഇ വി കാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാനൊക്കെ അത്യാവശ്യം വലിയൊരു കറണ്ട് വേണമല്ലോ,
അത് ഓഫ് ഗ്രിഡിലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്, കാരണം ഒരുപാട് ബാറ്ററി ഒക്കെ വെക്കേണ്ടി വരും.
പ്രശ്നമാണ്. ഓ അപ്പോൾ അപ്പോൾ ഹൈബ്രിഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല.
രാത്രിയൊക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പകൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, പ്രശ്നം വരില്ല. കാരണം നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നത് കൊണ്ട് നമ്മളുടെ ബില്ല് അവിടെ മാനേജ് ചെയ്യപ്പെടും.
ഓക്കെ
പിന്നെ നമുക്ക് ഈ പവർ കട്ട് വരുന്ന സമയത്ത് ഉപയോഗിക്കാനും വേണ്ടിയിട്ട് നമുക്ക് ബാറ്ററി ബാക്കപ്പിൽ സാധനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഉപയോഗം നടക്കും, ഓഫ് ഗ്രിഡിൻ്റെ ഉപയോഗം നടക്കും, ഓൺ ഗ്രിഡിൻ്റെ ഉപയോഗം നടക്കും.
ഓക്കെ ഓൺ ഗ്രിഡിൻ്റെ ഉപയോഗം. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ഹൈബ്രിഡിൽ യൂസ് ചെയ്യാൻ കിട്ടണം.
ഹൈബ്രിഡിൽ യൂസ് ചെയ്യാൻ പറ്റും ഓൾവേസ്.
അപ്പോൾ നമുക്ക് ബെറ്റർ ഹൈബ്രിഡ് തന്നെ. നമ്മൾ കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡിനാണ് കൂടുതൽ, ഓഫ് ഗ്രിഡിനാണ് കൂടുതൽ, ഓൺ ഗ്രിഡിനാണ്?
കോസ്റ്റ് നമുക്ക് കൂടുതൽ വരുന്ന, ഏറ്റവും കോസ്റ്റ് വരുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡാണ്.
പിന്നെ അതേപോലെ ഓഫ് ഗ്രിഡ് മാത്രം ചെയ്യണമെങ്കിൽ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കൂടുതൽ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ് വരും.
ഓക്കെ,
ഓൺ ഗ്രിഡാണ് ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺ ഗ്രിഡാണ്. പക്ഷെ അതിന് ഈ പറഞ്ഞ ഡ്രോബാക്കുകളുണ്ട്.
ഓൺ ഗ്രിഡാണ്. അപ്പോൾ
പിന്നെ ഇപ്പോൾ കെ എസ് ഇ ബി തന്നെ ഇപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നത്, അതേപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അത് ആളുകൾ ചെയ്യുന്നത് ബാറ്ററി ബാക്ക് വെച്ചിട്ട് ചെയ്യണം എന്നുള്ളൊരു സിസ്റ്റം ഇനി വരാൻ പോകുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ അതെ അതായത് ഹൈബ്രിഡാണ് ഇനി ഫ്യൂച്ചർ നമുക്ക് വരാൻ പോകുന്ന സംഗതി
ഓക്കെ, പിന്നെ അപ്പോൾ ഹൈബ്രിഡ് ചെയ്യുകയാണെങ്കിൽ ഹൈബ്രിഡാണ് ബെറ്റർ ഓപ്ഷൻ.
ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്.
നമ്മൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് പോകേണ്ട ആവശ്യമില്ല, ആ സമയം കഴിഞ്ഞു.
അതെ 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 അപ്പം അങ്ങനെ ഹൈബ്രിഡ് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് ഇൻവെർട്ടർ ബാറ്ററി കാണേണ്ട ആവശ്യമില്ല.
നമ്മൾ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നാൽ നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടും. ഹൈബ്രിഡിൽ ഇൻവെർട്ടർ ബാറ്ററി കാണണ്ട.
നമ്മളിപ്പോൾ സാധാ ഇപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ ഒരു കറണ്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു നോർമൽ ഒരു ഇൻവെർട്ടറും നമ്മളൊരു ബാറ്ററി നമ്മൾ വീട്ടിൽ വെക്കുമല്ലോ, ആ സംഗതിൻ്റെ ആവശ്യം നമുക്ക് ഹൈബ്രിഡ് ചെയ്യുമ്പോൾ ഇല്ല.
അതെ അതെ.
കാരണം ആ ഫംഗ്ഷൻ എല്ലാം പിന്നെ ഒറ്റ ഇൻവെർട്ടറാണ് ചെയ്യുന്നത്. ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു, കുറച്ചുകൂടെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു.
ഓക്കെ,
കറണ്ട് പോകുന്ന സമയത്ത് ആ ബാറ്ററിയിൽ നിന്നുള്ള ബാക്കപ്പ് എടുത്തിട്ട് നമുക്ക് വീട്ടിലുള്ള ഉപയോഗം നടത്താൻ പറ്റുന്നു.
അത് നടത്താനും പറ്റും.
ആ രൂപത്തിൽ ഹൈബ്രിഡാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത് ഹൈബ്രിഡ് ഓപ്ഷനാണ്.
അതെ
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഇപ്പോൾ പതിനെട്ട് പാനലുകൾ പറഞ്ഞു. ഈ ഓരോ പാനലും ബൈഫേഷൻ ആണല്ലോ, പണ്ടത്തെ ടെക്നോളജി പ്രകാരമല്ല, ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ.
അതെ അത് ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് സാധാരണ ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പണ്ട് എൻ്റെ വാപ്പ പഴയ കാലത്ത് രണ്ട് പാനൽ നിങ്ങൾക്കറിയാം അല്ലേ, രണ്ട് പാനൽ വെച്ചിരുന്നു.
ആ അതെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നാൽ പാനൽ മൊത്തം മാറ്റണം.
ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു പണ്ടത്തെ ഇതിൽ.
അതെ
അപ്പം അത് ഇത്രക്ക് വലിയ സൈസും അല്ല, ചെറിയ സൈസാണ്.
അതെ
പക്ഷേ ഇതിൽ കാണുമ്പോൾ നമുക്ക് ഒരുപാട് കോളംസ് കാണുന്നത്, ലൈക്ക് സെൽസ് എന്ന് പറയും അല്ലേ, സെൽസ് എന്ന് പറയും.
അതെ സെൽസ് എന്ന് പറയുന്നത്. ഉം, ഉം.
അപ്പോൾ ഈ സെൽസിലാണ് നമുക്ക് ഇതിലാണ് കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഈ പാനൽ അതിൻ്റെ ഒരു ഇതെങ്ങനെയായിരിക്കും?
അതായത് നമുക്ക് സോളാർ പാനലിൽ ഏകദേശം ഹൺഡ്രഡ് പ്ലസ് സെൽസാണ് നമുക്ക് ഉണ്ടാവുക. വൺ ഫോർട്ടി അറൗണ്ട് സെൽസാണ് ഇപ്പോൾ ഈ പാനലൊക്കെ നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇതിൽ സെൽസിന് കംപ്ലൈൻറ്റ് വന്നാൽ ഇപ്പോൾ ഇത് രണ്ട് സെപ്പറേറ്റ് സെക്ഷനായിട്ടാണ് ഈ പാനൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് അപ്പർ സൈഡിൽ എവിടെയെങ്കിലും സെൽസിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള പ്രൊഡക്ഷൻ നമുക്ക് കട്ടാവും.
ഓക്കെ അതാ ആ സെല്ലിന് മാത്രമാണ് കംപ്ലൈൻറ്റ്.
കാരണം ഒരു ആ ഒരു സെല്ല് മാത്രമല്ല സെല്ല് മാത്രമല്ല ആ ഹോൾ സെക്ഷനിലുള്ള പ്രൊഡക്ഷൻ നമുക്ക് കട്ടാവും.
ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ താഴെ ഭാഗത്തുള്ള, ഇപ്പോൾ ഈ നടുവിൽ മിഡിൽ ലൈൻ പോകുന്നുണ്ടോ, അതിൻ്റെ താഴെ ഭാഗത്തുള്ള സെല്ലിൽ നിന്നുള്ള പ്രൊഡക്ഷൻ നമുക്ക് പിന്നെ അതിൽ ശരിക്കും കിട്ടുള്ളൂ.
ആ ഓക്കെ അതായത് ഇതിലിപ്പോ ഈ ഒരു സെല്ലാണ് കംപ്ലൈന്റ് ആകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാഫ് പോർഷൻ നമുക്ക് കട്ടായി പോകും.
ആ രൂപത്തിലാണ് ഈ സിസ്റ്റം വരുന്നത്. കട്ടായി പോകും. അതിപ്പോൾ നിഴൽ വന്നാലും അങ്ങനെ തന്നെയാണ്. ഉദാഹരണത്തിന് നിഴൽ പാനൽ നമുക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ നിഴൽ വീഴുന്ന ആ ഭാഗത്തുള്ള പ്രൊഡക്ഷൻ നമുക്ക് കട്ടാവും. അതായത് ആ അപ്പർ പാർട്ടിലുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഏരിയയിൽ മാത്രമാണ് നിഴലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ പ്രൊഡക്ഷൻ നമുക്ക് കട്ടാവും.
ഓക്കെ പ്രൊഡക്ഷൻ കട്ടാവും.
ഉം.
ഓക്കെ, അപ്പൊ അതിന്റെ താഴ്ഭാഗത്തുള്ളതിലും കട്ടായി പോകാൻ സാധ്യതയുണ്ടോ?
ആ ബൈഫേഷ്യൽ മൊഡ്യൂൾ എന്തായാലും പോകും. കാരണം ഈ സൈഡ് ഈക്വൽ ആയിട്ട് തന്നെയാണ് മറ്റേ സൈഡും വരുന്നത്. കാരണം ഇതിൻ്റെ അതേ ഭാഗം തന്നെയാണത്.
ഓക്കെ ഓക്കെ
റിഫ്ലക്റ്റഡ് ലൈറ്റ് ആണ് അടിയിൽ കൂടെ വരുന്നതെന്നുള്ളത്. ഇതേ സെല്ലുമൊക്കെ തന്നെയാണ് വീഴുന്നത്, അത് വേറെ സെല്ലല്ല
ഓക്കെ ഫൈൻ. അതായത് സെപ്പറേറ്റ് താഴെ വേറെ സെല്ല് കൊടുത്തതല്ല, ഈ സെയിം സെല്ലിന്റെ ബാക്ക് സൈഡാണ് കാണിക്കുന്നത് മാത്രം.
കൊടുത്തതല്ല, ഈ സെയിം സെല്ല് തന്നെയാണത്, ബാക്ക് സൈഡിലാണത്. അതെ അതെ.
ഓക്കെ,
മറ്റേ സാധാരണ നമ്മൾ ഷീറ്റ് വെച്ച് കവർ ചെയ്യുന്നത് കവർ ചെയ്യാത്ത രൂപത്തിൽ ഗ്ലാസ് ടൈപ്പ് ആയിട്ട് വരുന്നുള്ളൂ.
അത് ഗ്ലാസ് ടൈപ്പിൽ വരുന്നൊരു ടൈപ്പാണ് വരുന്നത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുക്കുന്ന ഇൻവെർട്ടർ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഇൻവെർട്ടറിൽ പവർ മാറ്റമുണ്ട്, ഒരുപാട് ടൈപ്പ് വരുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു.
ഉം. അതെ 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 ഹൈബ്രിഡ് ഡെയ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹൈബ്രിഡ് ഇൻവെർട്ടർ പത്ത് കിലോ വാട്ടാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതിൽ കൂടുതൽ കറണ്ട് പ്രൊഡ്യൂ ഇത് സ്റ്റോർ ചെയ്യുന്നതിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാറ്ററി കൊടുത്തിട്ടുണ്ട്.
അതിന് ബാറ്ററി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അതെ, ബാറ്ററി ഇപ്പോൾ നമ്മൾ നിലവിൽ ഇവിടെ ഒരു ബാറ്ററി ചെയ്തിട്ടുള്ളൂ. ടെൻ ഡെയിൻ്റെ സെയിം ഡെയിൻ്റെ തന്നെ ലിഥിയം ബാറ്ററിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അത് ഏത് ബാറ്ററിയാണ്? നമ്മൾ അന്ന്
ലിഥിയം ബാറ്ററി.
ലിഥിയം ബാറ്ററി നമ്മൾ അന്ന് കണ്ട ചെറിയ ബോക്സിൽ വരുന്നത്.
അതെ അതെ ആ അതെ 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 അത് ഇവിടെ വരുന്ന ഏകദേശം അയ്യായിരം കിലോ വാട്ട്, അയ്യായിരത്തി ഒരുന്നൂറ് വാട്ട്സ് കപ്പാസിറ്റി ഉള്ള ബാറ്ററിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ
Five point one kilo watt വരുന്ന ബാറ്ററി.
okay
അതിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് യൂണിറ്റിൻ്റെ അടുത്ത് നമുക്ക് കറണ്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒരു നാല് നാലര യൂണിറ്റ് നമുക്ക് അതിൽ നിന്ന് കറണ്ട് ഉപയോഗിക്കാൻ കിട്ടുകയും ചെയ്യും ഏകദേശം.
വരുള്ളൂ. ഓക്കെ ഓക്കെ, പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾക്ക് ജി എസ് ടിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഈ സോളാർ ചെയ്യുന്ന ആളുകൾക്ക് അത് വലിയൊരു പാരയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ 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 അതെ
ഇപ്പം അതിൽ ഹൈക്കോടതി കേസൊക്കെ വന്ന് പിന്നെ കുറച്ച് സ്റ്റേ ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ അത് ജി എസ് ടിയിലല്ല, നമ്മളെ ഈ സോളാറിൻ്റെ പുതിയ നിയമങ്ങൾ, പുതിയ ചട്ടങ്ങൾ വരുന്നതിലാണ് കെ സി ആർ സിൻ്റെ.
ആ പുതിയ നിയമത്തിലാണ്. ഓക്കെ, അപ്പൊ ഇത് ആറ് മാസം കൂടുമ്പോഴാണ് ഈ ചട്ടങ്ങൾ മാറുന്നത് അതോ?
ആറ് മാസം കൂടുമ്പോൾ അല്ല, അത് മൂന്ന് നാല് വർഷം കൂടുമ്പോഴാണ് അവർ റിവൈസ് ചെയ്തിട്ട് പുതിയ പദ്ധതികളൊക്കെ കൊണ്ടുവരിക. പിന്നെ ആ
ഓക്കെ, അതായത് പുതിയ ഗവൺമെന്റ് വരുന്ന പോലെ തന്നെയാണ് ഇതിലെ ചട്ടങ്ങളും പുതിയത് വരുന്നത്.
ആ പുതിയത് വരെ ഏകദേശം പീരിയോഡിക്കലി അസസ്മെൻറ്റ് ചെയ്തിട്ടാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഓക്കെ,
സ്വാഭാവികമായിട്ടും കോസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നതിനനുസരിച്ചിട്ട് അവർ ചട്ടങ്ങൾ മാറ്റും. അവർക്ക് കൂടുതൽ പ്രോഫിറ്റബിൾ ആവാനുള്ള കാര്യങ്ങൾ അവർ നോക്കും.
ഈ അവർക്കെന്ന് പറഞ്ഞാൽ K S E ബിക്ക്.
K C B K C B ശരിക്ക് ഒരു കമ്പനി തന്നെയാണല്ലോ.
അതെ അതെ അതെ. അപ്പൊ കെ എസ് ഇ ബിക്കും അതൊരു ബിസിനസ് ആണല്ലോ അവരെ സംബന്ധിച്ച്.
ബിസിനസ്സാണ്.
അതെ അതെ അതെ.
അതെ അതെ അതെ
അപ്പൊ അവർക്ക് വേണ്ട ബെനിഫിറ്റ് ആവുന്ന തരത്തിൽ അവർ ആ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഉപഭോക്താക്കളുടെ എണ്ണം കൂടി.
ശരി, അവർ മാറ്റം വരുത്തും. അതെ, വെക്കണം എന്നുള്ള ആ കൂടി.
അപ്പൊ സ്വാഭാവികമായിട്ടും മാർക്കറ്റിന്റെ അതിന്റെ ഒരു സൈസ് കൂടുകയാണ്
അതെ അതെ കാരണം കെ എസ് ഇ ബിക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപയോഗം ഇനി ഭാവിയിൽ ഇല്ലാതായി പോവോ എന്നൊക്കെയുള്ള രൂപത്തിലേക്കുള്ളൊരു തോന്നൽ ഉണ്ടാവാം.
എന്നൊരു പേടി ഉണ്ടാവും. ആ, അപ്പൊ ആ പേടിയെന്നാണ് ശരിക്കും ഈ ചട്ടങ്ങൾ മാറുന്നത്.
അതുകൊണ്ടായി അവരവരുടേതായിട്ടുള്ള വേറെ കുറേ കാരണങ്ങൾ അതിൽ പറയുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ കറണ്ട് എടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് രാത്രി ഇപ്പോൾ സാധാരണ ഒരു സോളാർ വെക്കുന്ന ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കുക, പകൽ നമ്മൾ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്തു, നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുത്തു, അപ്പോൾ രാത്രിയിൽ നമുക്ക് അത്രയും കറണ്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ട പോലെ ഉപയോഗിക്കാം എന്നുള്ള രൂപത്തിലാണ് ഒരു ഉപഭോക്താവ് ചിന്തിക്കുക.
ഉം ഉം.
സ്വാഭാവികമായിട്ട് ആരായാലും അങ്ങനെ ചിന്തിക്കുള്ളൂ.
സ്വാഭാവികം.
അപ്പോൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം പകൽ എവിടെ നിന്നും പ്രൊട്ടക്ഷൻ പ്രൊഡക്ഷൻ കിട്ടുന്നില്ല. പിന്നെ നിലവിൽ കേരളത്തിൽ ഈ എനർജി സ്റ്റോറേജ് സിസ്റ്റംസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ചെയ്തത് വളരെ കുറവാണ്.
ഉം ഉം
അതായത് പകൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി നമ്മളുടെ നാട്ടിൽ തന്നെ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും കുറവാണ്. അതായത് കെ എസ് ഇ ബി തന്നെ മുൻകൈ എടുത്ത് അങ്ങനത്തെ ബാറ്ററി സിസ്റ്റംസ്, ലാർജ് സിസ്റ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം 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 ഉം. ഓക്കെ.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സസ് വരുന്ന എനർജിയൊക്കെ നമുക്ക് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ അത് സ്റ്റോർ ചെയ്തിട്ട് രാത്രി നമുക്ക് തിരിച്ചുപയോഗിക്കാം.
ഓ ഉം ഉം.
നിലവിൽ വരുന്നുണ്ട് അങ്ങനത്തെ സിസ്റ്റം. എറണാകുളം, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ പുതിയ സിസ്റ്റംസ് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അത് കൂടുതലായി വന്നിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കെ എസ് ഇ ബിക്ക് നിലവിൽ രാത്രി കറണ്ട് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരികയാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറയുന്നത് നമുക്ക് ഈ വാങ്ങുന്ന കറണ്ടിന് എക്സ്ട്രാ കോസ്റ്റ് കൊടുത്തിട്ടാണ് നമ്മളത് വാങ്ങുന്നത് എന്നുള്ളതാണ്.
വാങ്ങിക്കേണ്ടി വരികയാണ്. വാങ്ങിക്കണത്. ഉം ഉം.
ഇതാണ് കെ എസ് ഇ ബിൻ്റെ വാദം.
മനസ്സിലായി.
അതിൽ വേറെ കുറേ വശങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്.
ഓക്കെ.
അത് വേറൊരു ആ അതുകൊണ്ടാണ് അവർ മാറ്റി ചിന്തിക്കുന്നത്.
അപ്പൊ അ- അതുകൊണ്ടാണ് പിന്നെ അതിൽ ചട്ടങ്ങൾ മാറ്റങ്ങൾ വരുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ചോദിക്കട്ടെ, ഈ ജി എസ് ടിയിൽ ഇപ്പോൾ ഇടിവ് വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ എത്ര എത്ര പെർസെൻറ്റേജ് അപ്പോൾ ഉള്ളത്?
അതെ, നിലവിൽ ആദ്യം ഉണ്ടായിരുന്നത് ട്വൽവ് പെർസെൻറ്റേജ് ആയിരുന്നു സോളാർ പാനലിന്.
ആ,
ഇപ്പോൾ അത് ഫൈവ് പെർസെൻറ്റേജ് ആയി കുറഞ്ഞിട്ടുണ്ട്
അതായത് ഏഴ് ശതമാനം ഇപ്പൊ കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട് അത് അത്രയും റേറ്റ് നമുക്ക് കസ്റ്റമർക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
ഓക്കെ,
അതായത് സോളാർ പാനലിൽ നമുക്ക് റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സാധാരണ ഒരു പാനൽ, ഒരു സിംഗിൾ പാനൽ എടുക്കാം നമ്മൾ ബൈഫേഷ്യലിൽ, ഇതിൻ്റെ നമ്മൾ ജി എസ് ടി ആദ്യത്തെ പന്ത്രണ്ട് ശതമാനത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് റേറ്റ് വരും? ഒരു ആവറേജ് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അത് കറക്റ്റ് ഫിക്സ്ഡ് എമൗണ്ട് പറയാൻ കഴിയില്ല, കാരണം സെൽ വൈസ് ആണ് നമ്മളുടെ പ്രൈസ് വരുന്നത്.
അല്ല വേണ്ട, സെൽ വൈസ്.
ആ അതായത് അതനുസരിച്ച് അങ്ങനെയാണ് നമ്മളതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യുക.
ഓക്കെ, അതായത് ഒരു പാനലിൻ്റെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുക അതിലുള്ള സെല്ലുകളുടെ എണ്ണത്തിനനുസരിച്ച്.
എണ്ണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുക.
ഓക്കെ.
അപ്പോൾ അത് കണക്ക് കൂട്ടി വരുമ്പോൾ നമുക്കത് ഓരോ സമയത്തും മാർക്കറ്റിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് എപ്പോഴും മാറ്റം വരുന്ന ഒന്നാണ് സോളാർ പാനലിൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സോളാർ പാനൽ ഏകദേശം ഒരു ഫൈവ് നയൻറ്റി വാട്ട്സ് മൊഡ്യൂളിനൊക്കെ നമുക്ക് വരുന്നത് ഒരു ഫോർട്ടീൻ ടു എയ്റ്റീൻ നയൻറ്റീൻ കെൻ്റെ ഉള്ളിലാണ് non D C R panel നമുക്ക് റേറ്റ് വരിക.
Non D C R panel.
ആ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
Okay.
അതായത് ഇതിൻ്റെ ക്ലാസിഫിക്കേഷനാണ് നമുക്കിപ്പോൾ ഈ ക്ലാസിഫിക്കേഷൻ, അതായത് സബ്സിഡി ഗവൺമെൻറ് കൊണ്ടുവന്ന ക്ലാസിഫിക്കേഷനാണ്.
പാനലിൻ്റെ ക്ലാസിഫിക്കേഷൻ
സബ്സിഡി കിട്ടുന്ന പാനലും സബ്സിഡി കിട്ടാത്ത പാനലും രണ്ടായിട്ടുണ്ട് രണ്ടായിട്ടുണ്ട്.
രണ്ടിലും ഉണ്ട്. ഓക്കെ.
അതായത് സബ്സിഡി കിട്ടുന്ന പാനലിൽ നമുക്ക് റേറ്റ് കൂടുതലാണ്, സബ്സിഡി കിട്ടാത്ത പാനലിന് റേറ്റ് കുറവാണ്. ഇപ്പോൾ ഒരു three kilo watt five kilo watt ഒക്കെ സിസ്റ്റം ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സബ്സിഡി കിട്ടുമെന്ന് ചോദിക്കും.
കുറവാണ്. ഉം.
പത്ത് കിലോ വാട്ടൊക്കെ വരുമ്പോൾ നമുക്ക് സബ്സിഡിക്ക് ബെനിഫിറ്റ് കുറവാണ്.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര അധികം ഇപ്പോൾ ഇവിടെ പത്ത് കിലോ വാട്ട് നമ്മൾ പതിനെട്ട് പാനൽ നമ്മൾ വെച്ചു.
ഉം.
ഈ പതിനെട്ട് പാനൽ നോൺ ഡി സി ആറിന് വരുന്ന കോസ്റ്റും ഡി സി ആർ പാനലിൽ വരുന്ന കോസ്റ്റും കമ്പയർ ചെയ്യുമ്പോൾ ഡി സി ആർ പാനലിൻ്റെ കോസ്റ്റ് നമുക്ക് സബ്സിഡി കിട്ടുന്ന എമൗണ്ടിനേക്കാൾ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
അതെ.
ഓക്കെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്രയും പൈസ നമ്മൾ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്ത് നമ്മൾ സബ്സിഡിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന തിരിച്ച് കിട്ടുന്ന എമൗണ്ട് വളരെ കുറവും നമുക്കതിന് വരുന്ന എക്സ്പെൻസ് വളരെ കൂടുതലുമാണ്.
കൂടുതലാണ്.
നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യുക, non D C R panel വെച്ചിട്ട് ചെയ്താൽ സബ്സിഡിക്ക് നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
സബ്സിഡി കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിനേക്കാൾ കൂടുതൽ എമൗണ്ട് നമുക്ക് ലാഭമാണ്, കാരണം പാനലിൻ്റെ റേറ്റ് കുറവാണ്.
ഓക്കെ, ആ ഒരു വ്യത്യാസം വരും.
ആ ഒരു വ്യത്യാസം വരുന്നുണ്ട് അവിടെ. അതെ.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഏതൊരു കസ്റ്റമർ നോക്കുകയാണെങ്കിലും സോളാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഭൂരിഭാഗം ആളുകളും ആദ്യം നോക്കുന്ന ഫാക്ടറും കുറച്ച് ശതമാനം ആളുകൾ അവസാനം നോക്കുന്ന ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ പ്രൈസാണ്.
ഉം. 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 ഉം.
റൈറ്റ്.
അതെ.
ഒന്നെങ്കിൽ പ്രൈസ് കണ്ടിട്ട് ബെനഫിറ്റ് നോക്കും, അല്ലെങ്കിൽ ബെനഫിറ്റ് കണ്ടിട്ട് പ്രൈസ് നോക്കും.
ഉം, അതെ. പ്രൈസ് നോക്കാം. അതെ.
ഓക്കെ, നമുക്കിവിടെ എന്തായാലും ഈ ഒരു പത്ത് കിലോ വാട്ട് വന്നു.
ഉം.
ഇവിടെ സോളാർ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക്
ഈ കസ്റ്റമർ പ്രൈസിനേക്കാൾ ബെനിഫിറ്റ് നോക്കുന്ന ആളാണ്.
ബെനഫിറ്റ് നോക്കാം.
ബെനിഫിറ്റ് നോക്കുന്നതാണ്.
അതുകൊണ്ടാണ് പത്ത് കിലോ വാട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
പത്ത് രൂപ റെപ്യൂട്ടഡ് കസ്റ്റമറാണ്.
അതെ അതെ.
മൂപ്പരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ ഒരുപാട് ഹൈ എനർജി റിക്വയർമെൻ്റ് ഉള്ള അപ്ലയൻസസ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഏകദേശം ഏഴ് കിലോ വാട്ടോളം വരുന്ന ഇൻഡക്ഷൻ കുക്കർ, അതായത് ഇൻഡക്ഷൻ സിസ്റ്റം വരുന്നുണ്ട് ഇവിടെ. ടൈൽ പോലുള്ള ഒരു അടിപൊളി സിസ്റ്റമാണ് അത് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ അതേപോലെ അത്യാവശ്യം നല്ല കപ്പാസിറ്റി എടുക്കുന്ന ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ടി വി, ബാക്കി എല്ലാ ലൈറ്റ്സ് കാര്യങ്ങൾ എല്ലാ സംഗതി എല്ലാം നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
എല്ലാം ഇതിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് റേറ്റ് വന്നിട്ടുണ്ട്?
അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം
നമുക്ക് solarpanel ഇപ്പോൾ ഒരുപാട് സിസ്റ്റങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാം പരിചയപ്പെടാം. പക്ഷെ നമുക്ക് എന്നാലും സോളാറിന് മാത്രമായിട്ട്,
അതായത് സോളാറിന് ഏകദേശം നമുക്കിവിടെ വന്നിട്ടുള്ള കോസ്റ്റ് എന്ന് പറഞ്ഞാൽ eight point five to nine point five ആ റേഞ്ചിലാണ് മാക്സിമം.
അതായത് ഒമ്പതര ലക്ഷം മാക്സിമം അല്ലേ?
ആ റേഞ്ചിലാണ് നമുക്കിതിന് കോസ്റ്റ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇവിടെ പത്ത് കിലോ വാട്ടിന്, അതായത് പതിനെട്ട് പാനലിലെ ബൈഫേഷ്യൽ മൊഡ്യൂൾ വെച്ച് ചെയ്തപ്പോൾ എട്ടര ലക്ഷം മുതൽ ഒമ്പതര ലക്ഷം വരെയാണ് ഇവിടെ കോസ്റ്റ് വന്നിട്ടുള്ളത് അല്ലേ, സോളാർ സിസ്റ്റത്തിന് മൊത്തം.
അതെ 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 അതായത് ഇൻവെർട്ടറും എല്ലാം ഉൾപ്പെടെ മൊത്തം ടോട്ടൽ സിസ്റ്റത്തിന് ബാറ്ററി സിംഗിൾ ബാറ്ററി
അതായത് യെസ്, ബാറ്ററി, ഇൻവെർട്ടർ, പിന്നെ ഇതിൻ്റെ സിംഗിൾ ബാറ്ററിയാണ്. ഓക്കെ, പിന്നെ അതേപോലെ നമ്മളെ പാനലുകളും ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും എല്ലാം അടക്കം.
എല്ലാം. അതെ
ഇതിൽ നിങ്ങളിനി വാറണ്ടി കാര്യങ്ങൾ വരുമ്പോൾ ഓരോന്നിനും ഓരോ ടൈപ്പ് വാറണ്ടി അല്ലേ? ലൈക്ക് പാനലിനൊരു വാറണ്ടി, ലിഥിയം ബാറ്ററിക്ക് ഒരു വാറണ്ടി, ഇൻവെർട്ടറിനൊരു, ഇത് എത്രയൊക്കെ വരിക?
അതെ പാനൽ വാറണ്ടി അതെ. ലിഥിയം ബാറ്ററി ഇൻവെർട്ടർ രണ്ടിനും കൂടെ പത്ത് വർഷമാണ് വാറണ്ടി വരുന്നത്.
ബാറ്ററിക്കും ഇൻവെർട്ടറിനും കൂടെ പത്ത് വർഷം.
ഇൻവെർട്ടറിനും രണ്ടിനും പത്ത് വർഷം, രണ്ടിനും പത്ത് വർഷം കിട്ടും.
ഓക്കെ ഓക്കെ,
ഡെയിൻ്റെ വാറണ്ടിയാണ്, കമ്പനി വാറണ്ടി. പിന്നെ നമ്മൾ ഈ പാനലിന് യു ടി എല്ലിൻ്റെ പാനലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ പാനലിന് വരുന്നത് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വാറണ്ടിയാണ് ഈ പാനലിന് വരുന്നത്.
ഇരുപത്തഞ്ച് വർഷത്തെ വാറണ്ടി ഇതിലുണ്ട്.
അതെ.
ഓക്കെ, ഈ വാറണ്ടിയിൽ എന്തൊക്കെ ഇൻക്ലൂഡിങ്ങാ?
അതിൽ ഡാമേജ് വന്നാൽ, അതായത് ഫിസിക്കൽ ഡാമേജ് വന്നാൽ വാറണ്ടി കിട്ടില്ല.
വാറണ്ടി കിട്ടൂല.
നമ്മളിതിന് പറയുന്നത് പെർഫോമൻസ് വാറണ്ടി ഇതാണ്. അതായത് ഫസ്റ്റത്തെ പതിമൂന്ന് വർഷം പെർഫോമൻസ് ഉള്ള മാറ്റം, അതായത് നല്ല പെട്ടെന്ന് ഉദാഹരണത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്നൊരു പെർഫോമൻസ് ഉണ്ടാവും, ആ പെർഫോമൻസിലേക്ക് സംഗതി നമുക്ക് കിട്ടുന്നില്ല, കാരണം അത്ര പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നില്ല.
ഓക്കെ,
അങ്ങനത്തെ കേസിലൊക്കെ നമുക്ക് കമ്പനി എന്ത് ചെയ്യും, അത് ടെസ്റ്റ് ചെയ്തിട്ട് പാനൽ നമുക്ക് മാറ്റി തരും, റീപ്ലേസ്മെൻറ്റ് തരും, റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരും.
ഓ റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരും. ഓക്കെ,
അങ്ങനെ അങ്ങനെ ടോട്ടൽ നമുക്ക് ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനാണ് നമുക്ക് കമ്പനി അങ്ങനെ വാറണ്ടി കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ പാനൽ ചെയ്യുമ്പോൾ എല്ലാവരും സോളാർ പാനലിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യും, ബാറ്ററി ആയാലും ഇൻവെർട്ടർ ആയാലും ഓക്കെ.
ആ അതെ അതെ.
പക്ഷേ ഈ ഈ ഒരു സ്ട്രക്ചറൽ വർക്ക് ഉണ്ടല്ലോ, ഇത് എങ്ങനെയാണ് വരുന്നത്? ഇതിപ്പോൾ ഏത് ടൈപ്പ് ജി ഐ ആണോ ജി പി ആണോ? അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുമോ?
ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫുള്ള് ജി ഐ ആണ്. ശരിക്കും നമ്മളെ കസ്റ്റമർ റിക്വയർമെൻറ്റ് പ്രകാരവും ഇവിടെ കാറ്റ് പിടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ജി ഐ പൈപ്പിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് അത്യാവശ്യം സാധാരണ ചെയ്യുന്നതിനേക്കാൾ തിക്നെസ് കൂടിയ ആ അതെ ഗേജിലാണ്
അപ്പോൾ പതിനാറ് ഗേജിലായിരിക്കും വന്നിട്ടുണ്ടാവുക. ഓക്കെ, ഇപ്പോൾ ഇത് ആങ്കർ ബോൾട്ട് കാര്യങ്ങളൊക്കെ അടിച്ച് ഇത് നിങ്ങളെ ലേബേഴ്സ് തന്നെ വെച്ചിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നതാണ്, നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
നമ്മൾ തന്നെ ചെയ്തതാണ് ചെയ്തതാണ്
ഓക്കെ, അപ്പോൾ കറക്റ്റ് പതിനെട്ട് പാനൽ എന്ന് പറയുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു വീടിൻ്റെ മുകളിൽ പതിനെട്ട് പാനൽ വെച്ച് കാണുന്നത്.
ഉം.
ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇൻവെർട്ടറും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ?
കാണാം. അതെ,
ഓക്കെ, നമുക്ക് എന്തായാലും ഇൻവെർട്ടറും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. നമ്മളെ സിസ്റ്റം കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. ആ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതിൽ നിങ്ങൾ വാഷ് കൊടുക്കുന്നുണ്ടല്ലോ.
വാഷിങ് കൊടുക്കുന്നത് നമ്മൾ പിന്നെ ആറ് വാഷിങ് നമ്മൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
യെസ്, ആറ് ആറ് വാഷിങ്.
വ- ആറ് വാഷിങ്.
ഓക്കെ, എത്ര ഡ്യൂറേഷനിലായിരിക്കും ഇത്?
അതായത് അതായത് നമ്മളത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ രണ്ട് പ്രാവശ്യം വെച്ചിട്ട് ഓരോ ഓരോ വർഷം രണ്ട് പ്രാവശ്യം വെച്ചിട്ട് അങ്ങനെ മൂന്ന് വർഷത്തിന് അങ്ങനെ ആറ് വാഷിങ്
ആ, മൂന്ന് വർഷം. അപ്പോൾ മൂന്ന് വർഷം നിങ്ങളെ സർവീസിൽ ഫ്രീ വാഷിംഗ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഫ്രീ വാഷിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, ശരിക്കും അങ്ങനെ പോരാ.
ഓക്കെ
എന്താ വെച്ചാൽ നമ്മൾ അത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നൊരു ഓഫറാണ്.
ഓക്കെ,
ശരിക്കും നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് നമ്മൾ വന്നപ്പോൾ പാനലിൽ കുറച്ച് ചളി ഉണ്ടായിരുന്നു.
ചളി ഉണ്ടായിരുന്നു, ശരിയാണ്.
ഞങ്ങൾ ഏകദേശം ഒരു മാസം മുൻപ് വന്ന് വാഷ് ചെയ്ത് പോയതാണ്.
ആ ആ
പക്ഷേ എന്താണ് അങ്ങനെ നമുക്ക് ഈ പൊടിയൊക്കെ ഉള്ള സ്ഥലങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പാനലിന്മേൽ വീണ്ടും വീണ്ടും പൊടി വരും, പക്ഷികൾ വന്നിട്ട് കാഷ്ടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് കൊടുത്തിടും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് ക്ലീനിങ് ചെയ്താലേ ഒപ്റ്റിമൽ പെർഫോമൻസിൽ നമുക്ക് പാനൽസ് വർക്ക് ചെയ്യുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അപ്പോൾ ക്ലീനിങ് എപ്പോഴും ഞാൻ പറയുമ്പോൾ ഒരു മാസം കൂടുമ്പോഴേലും ക്ലീനിങ് ചെയ്യുന്നതാണ് അതിൻ്റെ വൃത്തി.
ഓക്കെ ഓക്കെ, വീട്ടുകാരെങ്കിലും സ്വയം വന്നാണ്ട് ക്ലീൻ ചെയ്യണമായിരിക്കും ബെറ്റർ ആവുക.
ചെയ്യണം. അതെ, ഏറ്റവും ബെറ്റർ.
ഇപ്പം ഇതിൽ പൊടിയും ചളിയൊക്കെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ പെർഫോമൻസ് കുറയാൻ സാധ്യത കൂടുതലാണ്.
കുറയും കുറയും കുറയും. ആ അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു സെല്ലിൽ പൊടി നന്നായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹാഫ് പോർഷനിലുള്ള എനർജി പെർഫോമൻസ് കുറയും അല്ലേ?
എന്നാലും അതെ അതെ ആ ഭാഗം ഉം, അതെ പെർഫോമൻസിനെ ബാധിക്കും. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും എന്നാൽ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.